ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ദേ എൻ്റെ മോൻ എൻ്റെ അടുത്ത് വന്നിരിക്കണേന് നോക്കിയതേ, ഒരുത്തി വന്നോട് ഭയങ്കര യുദ്ധമാണ്. അവനോട് പോവാൻ, അവന് വീതിയെ കൂടെ കയറിയിട്ട്.
പോടി ഇത് എന്റെ അമ്മ, ഇത് എന്റെ അമ്മ, നീ വെക്കോ. ആ
അമ്മച്ചിക്ക് വയ്യാട പൊന്നോ വാവേ, അമ്മക്ക് വയ്യാഞ്ഞിട്ടല്ലേ പപ്പുട്ടാ. എന്തുപറ്റി?
അവക്കൊന്നും പറ്റിയില്ല, ഞാൻ തിരിച്ചു പോണോ?
ചുമ ചുമ.
ആ എന്തുപറ്റി മക്കളെ?
അയ്യോ അയ്യോ, അതല്ല അതിനും വലിയ നമ്പർ ഇറക്കും അടുത്ത് കയറാനാണ്.
ഏ എടി കള്ളി മോളി, നീ ഛർദിച്ചോ, കുഴപ്പമില്ല, പോ, ഞാൻ കഴുകിക്കളഞ്ഞോളാം. എന്റെ അമ്മ
പപ്പുട്ടോ, അമ്മടെ പൊന്നാനാ, അമ്മ പൊന്നാനോ. ഓ പിണങ്ങി നോക്കട, പിണങ്ങിട.
വാ.
അയ്യോ മൈൻഡ് ഉണ്ടതൊക്കെ. അമ്മടെ മുറ്റല്ലേ, അമ്മടെ തോട്ടുമണിയല്ലേ. ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് വയ്യാണ്ട് ആളി വന്നോളൂ. അപ്പൊ തന്നെ അങ്കോയി കാണണേ. പാപ്പുട്ടോ, അമ്മ അമ്മ പൊന്നാടാ. പപ്പോ അമ്മടെ പൊന്നല്ലേ.
ഏ എന്റെ അമ്മക്ക് അപ്പോ അപ്പോ
ബാവോ, അമ്മടെ ചാക്കിക്കുട്ടി എവിടെ പൊന്നെ, അമ്മടെ മോനെവിടെ പൊന്നെ, അമ്മടെ മോനെവിടെ പൊന്നെ.
പപ്പോ നിനക്ക് വേണ്ടല്ല, എന്റെ അമ്മ വേണ്ടല്ല.
പപ്പുട്ട പപ്പുട്ട പപ്പുട്ടന്റെ അമ്മയാണെന്ന്.
പിണങ്ങിയിരിക്ക, എന്ത് തിരിഞ്ഞിരിക്കണ നീ?
ദേ അയ്യോ എന്റെ കുട്ടി പാവടാ, വേണ്ടടാ.
അപ്പോേ
ഒക്കെ പൊണ്ണനോട് അമ്മടെ പൊന്നിന് പൊന്നിനോ അമ്മടെ പൊന്നിന് പൊന്നോ.
ആ പിണങ്ങി പിണങ്ങിട്ട് വെച്ചു, പിണങ്ങി പോയിരിക്കട്ടെ, പോട്ട്.
അയ്യോ എന്റെ കൊച്ചു പൊന്നെ അനാഥനെ പോലെ ഇരിക്കണ, വേണ്ട
അല്ല അല്ല, പോട്ടെ ഇവള് പോട്ടെ ഇവള് പോട്ടെ, ഇത് പോയിരിക്കട്ടെ, പിണങ്ങി പോയിരിക്കട്ടെ.
എന്റെ പൊന്നെ
ഒരു പിണക്കക്കാരി.
അമ്മടെ മോളെ. ആ
പപ്പുച്ചയുടെ മാമന്റെ മാമന്റെ മുത്തെവിടെ?
പാപ്പുട്ടനെ
എവിടെ
പിണങ്ങിയടാ, ശരിക്കും പിണങ്ങിയടാ.
മക്കളെ? മുത്തെവിടെ മാമന്റെ?
കൊച്ചൊറ്റയ്ക്ക് പോയിരുന്നോളാം, നിങ്ങൾക്ക് അതൊന്നും പറയണ്ട.
മുത്തെവിടെ? എവിടെ? പിണങ്ങി പോയോളല്ലേ? മാമന്റെ മുത്തെവിടെ? പിണങ്ങിയാ? ഈ ഇത്രയും പിണക്കോ?
മാറങ്ങാട്
മുത്തെവിടെ മാമന്റെ? മാമന്റെ മുട്ടാണോ നീ പെണ്ണ?
വേണ്ട കുട്ടി, മാമ പിടിക്കണ്ട കൊച്ചിനെ, കൊച്ചു പിണക്കോ മാമനോട്.
അങ്ങോട്ട് അങ്ങോട്ടൊക്കെ അതായിരുന്നു അത് അങ്ങോട്ട്
താര താര പപ്പു താര താരത്. ആ ദേ മാമന് വേറെ മാമനെ കിട്ടി. ദൈവമേ, അത് കണ്ടിട്ട് പണി പോയാ. നീ പൊട്ടിയാ നീയടി.
ഇങ്ങോട്ടൊക്കെ പപ്പു ഇങ്ങോട്ടൊക്കെ അതായിരുന്നു നോക്കിയേ. ഏ കണ്ടില്ല? ഇത് വേണ്ട, ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോക്ക് നോക്കടി, ഇതായിരുന്നു ഇടി, ഇതാരും നോക്കടി.
അവിടെ ബെഡില് ബെഡ് വിരിച്ചിട്ട് അവിടെ ദേ തിന്നാനുള്ളതും ബ്രഷും ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്.